Koothuparamba സമരനായകൻ പുഷ്പന്റെ സംസ്കാരം ഇന്ന് നടക്കും. മൃതദേഹം വിലാപയാത്രയായി തലശ്ശേരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. തലശ്ശേരി ടൗൺ ഹാളിലാണ് പൊതുദർശനം. വൈകിട്ട് ചൊക്ലിയിലെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കും.
വീരസഖാവേ Pushpan സഖാവേ, ഇല്ല ഞങ്ങൾ മറക്കുകയില്ല, ഇല്ല ഞങ്ങൾ മറക്കുകയില്ല, ഇല്ല ഞങ്ങൾ മറക്കുകയില്ല, ഇല്ല ഞങ്ങൾ മറക്കുകയില്ല. ലോകമുള്ള നാൾ വരെ, ലോകമുള്ള നാൾ വരെ കൂത്തുപറമ്പിലെ പോരാളി, കൂത്തുപറമ്പിലെ പോരാളി, കൂത്തുപറമ്പിലെ പോരാളി, വീരസഖാവേ Pushpan സഖാവേ, വീരസഖാവേ Pushpan സഖാവേ, കൂത്തുപറമ്പിലെ പോരാളി, കൂത്തുപറമ്പിലെ പോരാളി.
MS Aneesh Kumar ചേരുന്നു വിവരങ്ങളുമായി. അനീഷ്, കൂത്തുപറമ്പിൽ ഉണ്ടായ വെടിവെപ്പിനെ തുടർന്ന് ദീർഘനാൾ കിടന്നു Pushpan. സഖാ Pushpan എന്നും CPM പ്രവർത്തകർക്ക്, അണികൾക്ക് ഒരു രോമാഞ്ചമാണ്. ആ ഒരു സഖാവിൻ്റെ വിടവാങ്ങൽ വലിയ വികാരഭരിതമായിട്ടുള്ള മുദ്രാവാക്യം വിളികൾക്കൊക്കെ വേദിയാവുന്നുണ്ട്. അവിടെ പൊതുദർശനം പുരോഗമിക്കുകയാണ്.
തീർച്ചയായും എൽദോ, ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് അദ്ദേഹം അന്തരിച്ചത്. അതേ തുടർന്ന് ഇന്നലെ രാത്രി കോഴിക്കോട്ടെ DYFI ജില്ലാ ആസ്ഥാനത്താണ് മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. രാവിലെ 8 മണിക്ക് അവിടെ നിന്നും പുറത്തേക്ക് മൃതദേഹം കൊണ്ടുവരികയും അവിടെ നിന്നും വിലാപയാത്രയെ ഇപ്പോൾ കണ്ണൂരിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വഴിനീളെ നൂറുകണക്കിന് പ്രവർത്തകരാണ് തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന് അവസാനമായി അന്തിമോപചാരം അർപ്പിക്കാനായി കാത്തു നിൽക്കുന്നത്. ആദ്യം പ്രധാന കേന്ദ്രങ്ങളിൽ വാഹനം നിർത്തി അന്തിമോപചാരം അർപ്പിക്കാൻ അവസരം ഒരുക്കുമെന്നാണ് അറിയിച്ചിരുന്നെങ്കിലും ഈ ചെറു ഇടങ്ങളിൽ പോലും ആളുകൾ ഏറെ തിങ്ങി നിറഞ്ഞ് വൈകാരികമായി മുദ്രാവാക്യം വിളികളുമായി നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പലയിടങ്ങളിലും നിർത്തി ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അവസരം നൽകിയാണ് ഇപ്പോൾ ആ വിലാപയാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. വടകര ആ ഭാഗം പൂർത്തിയാക്കി അവിടെ നിന്നും കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ്, തലശ്ശേരിയിലേക്കുള്ള യാത്രയിലാണ്. തലശ്ശേരിയിൽ പൊതുദർശനത്തിന് എത്തുന്നുണ്ട്. അവിടെയും നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷമാണ് വൈകുന്നേരം ചൊക്ലിയിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ അദ്ദേഹം സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുന്നത്. കണ്ണൂർ CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനും മറ്റ് DYFIയുടെ സംസ്ഥാന കേന്ദ്ര ഭാരവാഹികളൊക്കെ മൃതദേഹത്തെ അനുഗമിക്കുന്നുമുണ്ട്. എൽദോ,
അനീഷ്, ഈ സംസ്കാരത്തിൽ എങ്ങനെയാണ് മുതിർന്ന CPM നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുമോ? അതിൽ വിവരങ്ങൾ, വിശദാംശങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ടോ? മുഖ്യമന്ത്രി എത്തുന്നുണ്ടോ?
അത് സംബന്ധിച്ച ഒരു വിശദാംശങ്ങൾ പങ്കുവച്ചിട്ടില്ല.
വിവരങ്ങൾ എന്താണ്?
പക്ഷേ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇന്നത്തെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ നേതാവാണ് Pushpan. പാർട്ടിക്കാർക്ക് അത്രയധികം വേണ്ടപ്പെട്ട ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയായി. കൂത്തുപറമ്പ് വെടിവെപ്പിൽ പാർട്ടിയുടെ DYFIയുടെ യുവ പോരാളികൾ മരിച്ചപ്പോൾ മരണതുല്യനായി ആശുപത്രിയിൽ മാസങ്ങളോളം കിടന്ന ആളാണ്. പിന്നീട് ജീവിതത്തിലുടനീളം ആ അനാരോഗ്യം അദ്ദേഹത്തെ പിന്തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കൃഷ്ണ നാഡിക്കും വയറിനുമൊക്കെ ഗുരുതരമായ പരിക്കുകളാണ് ഏറ്റത്. ആ ഒരു കിടപ്പിലായിരുന്നു അദ്ദേഹം ഈ മരിക്കുന്ന നാൾ വരെ. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പലപ്പോഴും അദ്ദേഹത്തെ വീട്ടിലെത്തി കാണുന്ന പതിവുണ്ടായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പോൾ അദ്ദേഹം കിടക്കയിൽ തന്നെ കിടന്ന് മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ വലിയ ഒരു ആവേശമുയർത്തുന്ന കാഴ്ചയായി മാറിയിരുന്നു. അങ്ങനെ എല്ലാ CPM നേതാക്കളും, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ പുഷ്പനുമായി ഏറെ അടുപ്പം സൂക്ഷിച്ച ഒരു നേതാവ് കൂടിയാണ്. ഇന്നലെ MV Jayarajan പഴയകാല കഥ അല്ലെങ്കിൽ അന്ന് നടന്ന സംഭവങ്ങൾ ഓർത്തെടുത്തപ്പോൾ അദ്ദേഹം വിതുമ്പുകയും അദ്ദേഹത്തിന് തന്റെ വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും ചെയ്തിരുന്നു. അത്രമേൽ വൈകാരികമായ ഒരു അടുപ്പം ഈ കൂത്തുപറമ്പ് രക്തസാക്ഷികളോട് അല്ലെങ്കിൽ കൂത്തുപറമ്പിലെ ജീവിക്കുന്ന രക്തസാക്ഷിയായി മാറിയ പുഷ്പനോട് കാണിച്ചിരുന്നു. എന്തായാലും ആ സ്നേഹവായ്പിന്റെ ഒരു പ്രതീകമാണ് വഴിനീളെ കൂടി നിൽക്കുന്ന നൂറുകണക്കായ CPM-ന്റെയും DYFIയുടെയും പ്രവർത്തകർ. അതേ അളവിൽ തന്നെയുള്ള പ്രവർത്തകരുടെ ഒരു ബാഹുല്യം തലശ്ശേരിയിലും ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM-ന്റെ ഏറെ മുതിർന്ന നേതാക്കൾ ഇന്നത്തെ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി ചൊക്ലിയിലേക്ക് എത്തും. എന്തോ.
ശരി, Pushpan, സഖാവ് Pushpan, ആ സഹനത്തിന്റെ സൂര്യൻ വിട പറഞ്ഞു. പുഷ്പന്റെ സംസ്കാരം വൈകിട്ടാണ്. CPM നേതൃത്വം ആ സംസ്കാരങ്ങളൊക്കെ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. മുതിർന്ന നേതാക്കളെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പാർട്ടി പ്രവർത്തകർ പുഷ്പനെ ഒരു നോക്ക് കാണാനായി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തലശ്ശേരി ടൗൺ ഹാളിലാണ് പൊതുദർശനം.